ടൊയോട്ട ഫോർച്യൂണറിലെ മോദി പുടിൻ സെൽഫി ഒരു നയതന്ത്ര ആയുധമായി മാറിയിരിക്കുന്നു. അത് അമേരിക്ക ശ്രദ്ധിച്ചു. താരിഫുകളും എച്ച് വൺ ബി നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തി വാഷിംഗ്ടൺ ഇന്ത്യയെ നിരന്തരം സമ്മർദ്ദത്തിലാക്കുമ്പോൾ ഇന്ത്യ റഷ്യ ബന്ധം കൂടുതൽ ശക്തമാവുകയാണ്. ന്യൂഡൽഹിയെയും മോസ്കോയെയും കൂടുതൽ അടുപ്പിച്ച് യു എസിന്റെ തെറ്റായ നടപടികളെയാണ് ഇപ്പോൾ ചിത്രം പ്രതീകപ്പെടുത്തുന്നത്. എങ്ങനെയാണ് Narendra Modi Vladimir Putin carpool selfie White ഹൗസിനെ ഭയപ്പെടുത്തുന്നത് അല്ലെങ്കിൽ സമ്മർദ്ദത്തിനിടയാക്കിയത്? ഒരു നിമിഷം പകർത്താനാണ് പലപ്പോഴും സെൽഫികൾ എടുക്കുന്നത്. ഇക്കാലത്ത് ഫ്രെയിമിലില്ലാത്തവർക്ക് ഒരു ഫോമോയുടെ ഒരു ഡോസ് നൽകുക എന്നതാണ് കൂടുതൽ ബുദ്ധിപൂർവം ചെയ്യുന്നത്. ഈ പോസ്റ്റുകളിൽ ചിലത് ആളുകളെ ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾക്ക് അറിയാം. ആ വ്യക്തിയോ അല്ലെങ്കിൽ കുറച്ച് ആളുകളോ കണ്ട ലിസ്റ്റിലുണ്ടെങ്കിൽ മാത്രമേ അത് സാധ്യമാകൂ. നയതന്ത്രത്തിന്റെ കാര്യത്തിലും നയതന്ത്രത്തിന്റെ കാര്യത്തിലും ഇത് സാധ്യമാണെന്ന് തോന്നുന്നു. ഫോമോയെ സേവിക്കുക അല്ലെങ്കിൽ നഷ്ടപ്പെടുമോ എന്ന ഭയം എന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെയും സെൽഫി ചെയ്തതുപോലെയാണ്. അവർ ഗ്രാമിലില്ല, പക്ഷേ അവരുടെ കണ്ട ലിസ്റ്റിൽ തീർച്ചയായും യു എസും വൈറ്റ് ഹൗസും നിയമനിർമ്മാതാക്കളുമുണ്ട്. ടൊയോട്ട ഫോർച്യൂണറിൽ എടുത്ത ഈ സെൽഫി ഒരു രാജ്യത്തിന്റെ മേധാവിയുടെ സന്ദർശന വേളയിൽ ആർക്കൈവ് ചെയ്യുന്ന ഒരു പതിവ് ഫോട്ടോ പോലെ തോന്നിയേക്കാം. പക്ഷേ ഒപ്റ്റിക്സിൽ വളരെയധികം പാളികൾ ഉണ്ടായിരുന്നു. ജർമ്മൻ മേസ്റ്റേഴ്സും യു കെയിൽ നിർമ്മിച്ച റേഞ്ച് റോവറും ഉള്ളപ്പോൾ മോദിയും പുടിനും ഇന്ത്യയിൽ ഒരു വെളുത്ത എസ് യുവിൽ കയറി. എന്നാൽ രണ്ട് നേതാക്കളും പാശ്ചാത്യ രാജ്യങ്ങൾ നിർമ്മിക്കാത്ത ഒരു കാറിൽ കയറി. ആഭ്യന്തരമായി അസംബിൾ ചെയ്ത ഒരു ജപ്പാനീസ് കാർ തിരഞ്ഞെടുത്തത് അതിലൊരു സെൽഫി എടുത്തു ബോൺമോഹി പ്രദർശിപ്പിച്ചു. മോദി പുടിനെ സ്വീകരിക്കുന്നതിന്റെയും റഷ്യൻ പ്രസിഡന്റിനെ ഡൽഹിയിലെ ഏഴ് ലോക് കല്യാൺ മാർഗിലുള്ള അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് കൊണ്ടുപോയി വ്യക്തിപരമായി ആതിഥേയത്വം വഹിക്കുന്നതിന്റെയും വ്യാഖ്യാനങ്ങൾ ലോകം ശ്രദ്ധിച്ചു. ബുധനാഴ്ച യു എസ് സമയം യു എസ് വിദേശത്തെക്കുറിച്ചുള്ള ഒരു വാദം കേൾക്കുന്നതിനിടെ രണ്ട് ലോക നേതാക്കളുടെയും സെൽഫി യു എസ് കോൺഗ്രസിൽ കോൺഗ്രസ് വനിത സിഡ്നി കലാൻകർഡോഫ് പ്രദർശിപ്പിച്ചു. വാഷിംഗ്ടൺ ന്യൂഡൽഹിയെ മോസ്കോയിലേക്ക് അടുപ്പിക്കുകയാണെന്നും പതിറ്റാണ്ടുകളുടെ നയതന്ത്രത്തിന് ശേഷം കെട്ടിപ്പടുത്ത പങ്കാളിത്തത്തെ ദുർബലപ്പെടുത്തുന്നത് ഇന്ത്യയല്ല അമേരിക്കയാണെന്നും ഡെമോക്രാറ്റിക് കോൺഗ്രസ് അംഗം മുന്നറിയിപ്പ് നൽകി. യു എസ് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം പരസ്പര താരിഫുകൾ ബന്ധങ്ങളെ വഷളാക്കി. യു എസ് ഇന്ത്യ തന്ത്രപരമായ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള House Foreign Affairs Sub Committee വാദം കേൾക്കുന്നതിനിടെ ഇപ്പോൾ വൈറലായിരിക്കുന്ന സെൽഫിയുടെ വലുതാക്കിയ പോസ്റ്റർ കലാൻഗർഡോഫ് ഉയർത്തിക്കാട്ടി. ഈ പോസ്റ്റ് ആയിരം വാക്കുകൾക്ക് വിലയുള്ളതാണ്. ട്രംപിന്റെ നിർബന്ധിത നയങ്ങൾ നമ്മുടെ മുഖം വെറുക്കാൻ നമ്മുടെ മൂക്ക് മുറിക്കുന്നുവെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്രപരമായ വിശ്വാസത്തിന് യാഥാർത്ഥ്യവും ശാശ്വതവുമായ നാശനഷ്ടം വരുത്തിവെക്കുമെന്നും അവർ വാദിച്ചു.
മുൻ സർക്കാരുകളുടെ കീഴിൽ പതിറ്റാണ്ടുകളായി നേടിയെടുത്ത ഉഭയകക്ഷി പുരോഗതി ഭരണകൂടം ഇല്ലാതാക്കുകയാണെന്ന് അവർ ആരോപിച്ചു. അദ്ദേഹം ഗതി മാറ്റിയില്ലെങ്കിൽ ഇന്ത്യയെ നഷ്ടപ്പെട്ട, അല്ലെങ്കിൽ കൂടുതൽ കൃത്യമായി പറഞ്ഞാൽ ഇന്ത്യയെ ഓടിച്ചു കളഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് ആയിരിക്കും ട്രംപ് എന്ന് അവർ പറഞ്ഞു. ഇന്ത്യയും യു എസും തമ്മിലുള്ള സംഘർഷങ്ങളെ ട്രംപിന്റെ പരസ്പര താരിഫുകളായും സമ്മർദ്ദ തന്ത്രങ്ങളുമായും കോൺഗ്രസ് അംഗം നേരിട്ട് സംബന്ധിച്ചു. ഈ വർഷം ആദ്യം ട്രംപിന്റെ ഭരണകൂടം മിക്ക ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കും അൻപത് ശതമാനം തീരുവ ചുമത്തി. അതിൽ ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് ഇരുപത്തിയഞ്ച് ശതമാനം അധിക പിഴയും ഉൾപ്പെടുത്തുന്നു. ഉക്രൈനിലെ റഷ്യയുടെ യുദ്ധത്തെ പിന്തുണച്ചതിന് ശിക്ഷാ നികുതിയായി ഇരുപത്തിയഞ്ച് ശതമാനം അമിതമായി തീരുവകൾ ന്യായീകരിക്കപ്പെട്ടു. വിദഗ്ധർ ഈ അവകാശവാദത്തെ വീണ്ടും വീണ്ടും പരിഹാസ്യമായി വിശേഷിപ്പിച്ചിട്ടുണ്ട്. ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കം പലതരത്തിലും പരസ്പര വിരുദ്ധമാണ്. കാരണം അമേരിക്കയ്ക്ക് റഷ്യയുമായി പരിമിതമായ വ്യാപാരം മാത്രമേയുള്ളൂ. ഇന്ത്യയെ ഒറ്റപ്പെടുത്തുന്നതിന്റെ യുക്തി ഇന്നത്തെ ബഹുധ്രുവ ലോകത്തെ അവഗണിക്കുന്നതാണ്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര പാതകളിലൊന്നായ ദക്ഷിണ ചൈന കടലിലൂടെ കടന്നുപോകുന്ന ചൈനയെ നേരിടാൻ ഇന്ത്യയെ തന്ത്രപരമായ പങ്കാളിയായി, പ്രത്യേകിച്ച് ഇൻഡോ പസഫിക് മേഖലയിൽ അമേരിക്ക അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും ഇത് സംഭവിക്കുന്നു. ഇന്ത്യ ടുഡേ ഗ്രൂപ്പിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇത്തരം നടപടികൾക്ക് പിന്നിലെ യുക്തി തള്ളിക്കളഞ്ഞു. അവസരങ്ങൾ ഉയർന്നു വന്നാൽ വ്യാപാരം പുനരാരംഭിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് അമേരിക്കൻ കോർപ്പറേഷനുകൾ റഷ്യയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അമേരിക്കൻ കമ്പനികളിൽ നിന്നുള്ള കത്തുകൾ ഞങ്ങളുടെ കൈവശമുണ്ട്. അവരുടെ നിലനിൽപ്പിനെ കുറിച്ച് മറക്കരുതെന്ന് അവർ ഞങ്ങളോട് ആവശ്യപ്പെടുന്നു. ഇവർ ഞങ്ങളുടെ മുൻ പങ്കാളികളാണ്. അവർ സ്വമേധയായി പോയതല്ല. സഹകരണം പുനരാരംഭിക്കാനുള്ള വ്യക്തമായ ആഗ്രഹം അവർ പ്രകടിപ്പിക്കുകയും അനുബന്ധ രാഷ്ട്രീയ സൂചനയ്ക്കായി കാത്തിരിക്കുകയും ചെയ്യുന്നു, പുടിൻ പറഞ്ഞു. യു എസ് താൽപര്യങ്ങൾ ഇടപെടൽ നേടുമ്പോൾ ഇന്ത്യയെ ശിക്ഷിക്കുന്നതിലെ കാപട്യത്തെ അടിവരയിടുന്നു. മോദിയുമൊത്തുള്ള കാർ യാത്ര സ്വന്തം ആശയമാണെന്നും അത് നമ്മുടെ സൗഹൃദത്തിന്റെ പ്രതീകമാണെന്നും പുടിൻ വെളിപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉക്രൈനിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം പുടിന്റെ ആദ്യ ഇന്ത്യ സന്ദർശന വേളയിൽ ഈ ആംഗ്യത്തിലൂടെ കാറിലെ സെൽഫി കൂടുതൽ പ്രതീകാത്മകമായി. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സൗഹൃദം ട്രംപിന്റെ സ്വന്തം ക്യാമ്പിലെ നേതാക്കളും ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അവ കൂടുതൽ അളന്നിട്ടുണ്ട്. ഇന്ത്യയെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നായി വിശേഷിപ്പിച്ച റിപ്പബ്ലിക്കൻ പ്രതിനിധി ബിൽ ഹൈൻസൺ അമേരിക്കൻ സ്ഥാപനങ്ങൾ ഇന്ത്യൻ വിപണിയെ ലെവൽ പ്ലേയിംഗ് ഫീൽഡ് ആക്സസ് ചെയ്യാൻ താൽപര്യപ്പെടുന്നുവെന്ന് ഊന്നി പറയുന്നു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിനെ നിർവചിക്കുന്ന യു എസ് ഇന്ത്യ പങ്കാളിത്തത്തെ ഹൈൻസൺ വിശേഷിപ്പിച്ചു. ഇത് സ്വാതന്ത്ര്യ ഇൻഡോ പസഫിക് സ്ഥിരതയുള്ള വിതരണ ശൃംഖലകൾ എന്നിവയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ട്രംപിന്റെയും മോദിയുടെയും കീഴിൽ ബന്ധം കൂടുതൽ ശക്തിപ്പെടുന്നതിന് പുതിയ വ്യാപാര കരാർ ഉണ്ടാകുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. റിപ്പബ്ലിക്കൻ ക്യാമ്പ് തമ്മിലുള്ള ഭിന്നതയാണ് ഇത് കാണിക്കുന്നത്. ട്രംപ് ഇതിനെക്കുറിച്ച് പൂർണ്ണമായും ജാഗ്രത പുലർത്തുന്നില്ല. പരസ്പര താരിഫുകൾക്കും എച്ച് വൺ ബി നിയന്ത്രണങ്ങൾക്കുമിടയിൽ മോദിയെ തന്റെ സുഹൃത്തെന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും വിളിച്ചിട്ടുണ്ട്. ഈ ശത്രുതയുടെ പശ്ചാത്തലവും പ്രധാനമാണ്. ഇന്ത്യയും യു എസും തമ്മിലുള്ള ദീർഘകാലമായി കാത്തിരിക്കുന്ന ഈ ഉഭയകക്ഷി വ്യാപാര കരാർ ഇപ്പോഴും സ്തംഭിച്ചിരിക്കുകയാണ്. ട്രംപിന്റെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തോടുള്ള അമിതമായ അഭിനിവേശത്തെ കാമില ഡോ പരിഹസിച്ചു. യു എസ് തന്ത്രപരമായ പങ്കാളികളെ നമ്മുടെ എതിരാളികളുടെ കൈകളിലേക്ക് തള്ളിവിടുന്നത് കൊണ്ട് നിർബന്ധിത തന്ത്രങ്ങൾക്ക് ഒരു നേട്ടവും നേടാൻ കഴിയില്ലെന്ന് പറഞ്ഞു. മോദി പുടിൻ സെൽഫി ഇപ്പോൾ ട്രംപ് ഇന്ത്യയെ അകറ്റി നിർത്തുന്നതിന്റെ ഒരു പ്രതീകമായി മാറിയിരിക്കുന്നു. അതേസമയം ന്യൂഡൽഹിയും മോസ്കോയും തമ്മിലുള്ള ബന്ധവും വ്യാപാരമായും ഏറെക്കുറെ അതേപടി തുടരുന്നു, അല്ലെങ്കിൽ മികച്ചതായി തുടരുന്നു. ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ വളർന്നു വരുമ്പോൾ അത് മോസ്കോയിലേക്ക് അടുപ്പിക്കുന്നത് ചൈനയെ നേരിടാനുള്ള അമേരിക്കയുടെ സ്വന്തം ലക്ഷ്യങ്ങളെ ദുർബലപ്പെടുത്തുക മാത്രമാണ് ചെയ്യുക. നിർബന്ധിത പങ്കാളിയാകുന്നതിന് ഒരു വിലയുണ്ട്, കാംഗ്ലാഡോഫ് ട്രംപ് ഭരണകൂടത്തെ ഓർമ്മിപ്പിച്ചു. സെൽഫി പശ്ചാത്തലമാക്കി കേടുപാടുകൾ പരിഹരിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു.